ആലപ്പുഴയിൽ ഇടതു സ്ഥാനാർത്ഥി ആരിഫിനെ നേരിടാൻ കോൺഗ്രസ് ഇറക്കുന്നത് രാജ്യസഭാ അംഗമായ കെ.സി. വേണുഗോപാലിനെയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി 2026 ജൂൺ 21 വരെയാണ്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ കെ.സി. വേണുഗോപാലിന് രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരും. വേണുഗോപാൽ രാജിവെക്കുന്ന ഒഴിവിൽ നിന്ന് വീണ്ടും വിജയിച്ചു വരാനുള്ള സാഹചര്യം ബിജെപി ഭരിക്കുന്ന രാജസ്ഥാനിൽ കോൺഗ്രസിനില്ല. 2 കൊല്ലം കൂടി കാലാവധി ശേഷിക്കെ കൈവശമുള്ള രാജ്യസഭാ സീറ്റിൽ ബിജെപിക്ക് വിജയിക്കാൻ കളമൊരുക്കുന്നത് ശരിയല്ലെന്ന ചിന്ത കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം പ്രാതിനിധ്യം വടകരയിൽ വേണോ ആലപ്പുഴയിൽ വേണോ എന്ന കാര്യത്തിലെ ആശയക്കുഴപ്പത്തിനൊടുവിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ നിയോഗിക്കുകയായിരുന്നു. കെ.സി. ആലപ്പുഴയിലും. കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ അർഹതപ്പെട്ടതിനേക്കാളും ഓരോ സീറ്റ് ഉത്തർപ്രദേശിൽ നിന്നും ഹിമാചൽ പ്രദേശിൽ നിന്നും ബിജെപി കരസ്ഥമാക്കി. ഇനി രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് 4 സീറ്റിന്റെ കുറവ് മാത്രമാണുള്ളത്. കെ.സി. ആലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ചാൽ രാജ്യസഭയിൽ ബിജെപിക്ക് സീറ്റ് കൂടും. ഇത് കണക്കിലെടുക്കാതെയുള്ള തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്ന വിമർശനമാണ് ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായ സിപിഎം ഉയർത്തുന്നത്. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എംപി എഴുതിയ കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. ആലപ്പുഴയിൽ സിപിഎമ്മിന്റെ പ്രതിനിധിയോ കോൺഗ്രസിന്റെ പ്രതിനിധിയോ ജയിച്ചാൽ അത് ലോക്സഭയിൽ മോദി വിരുദ്ധ വോട്ടായിരിക്കും. എന്നാൽ ആലപ്പുഴയിൽ കോൺഗ്രസ് പ്രതിനിധി കെ.സി. വേണുഗോപാലാണ് ജയിക്കുന്നതെങ്കിൽ ബിജെപിക്ക് രാജ്യസഭയിൽ ഒരു വോട്ട് കൂടും.